Hello hello കേക്കാമോ?
Hello hello, കേക്കാം കേക്കാം, പറഞ്ഞോ.
വിഷ്ണുവേട്ടാ, നിങ്ങൾ എന്ത് പണിയാ വിഷ്ണുവേട്ടാ കാണിച്ചത്? നിങ്ങൾ എന്തിനാ എന്റെ ബാഗിനകത്ത് ഈ ഫോൺ എടുത്തിട്ടത്?
ഇത് വേറൊന്നും കൊണ്ടല്ല, നാളത്തെ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞല്ലേ നമുക്ക് കാണാൻ പറ്റൂ.
ആ അതുകൊണ്ട്
എനിക്ക് നിന്റെ ശബ്ദം കേക്കണ്ടേ?
അയ്യോ, എന്റെ അച്ഛനും അമ്മ എങ്ങാനും അറിഞ്ഞോണ്ടല്ലോ. ഇപ്പൊ ഭാഗ്യത്തിന് അവർ വീട്ടിലില്ല. അതുകൊണ്ടാ നിങ്ങൾ ഇത്രയും പ്രാവശ്യം വിളിച്ചപ്പോ ഈ ഒരു തവണയെങ്കിലും എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയത്. തീവ്രവാദികൾ ടൈം ബോംബ് കൊണ്ട് നടക്കും പോലെയാണ്, എപ്പ വേണമെങ്കിലും പൊട്ടും കേട്ടാ.
പൊട്ടൂല പൊട്ടൂല, നല്ല ഗ്യാരണ്ടി ഫോണാണത്.
അതല്ല പറഞ്ഞത്, എന്റെ അച്ഛനും അമ്മ അറിഞ്ഞ എന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കുമെന്ന്.
നിന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കോ?
ആ പൊട്ടിക്കും. അത് മാത്രമല്ല, നിങ്ങളാണ് എന്നെ ഫോൺ ചെയ്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റൂലേ.
എന്ന് നിന്റെ അച്ഛനമ്മ നിന്നെ കൊന്നുകളയോ?
എന്നെയല്ല, നിങ്ങളെ കൊല്ലുമെന്ന്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ഞാൻ അമ്പലത്തിൽ വരും. അപ്പം കുളത്തിന്റെ അവിടെ വന്നോളാം. ഞാൻ ഫോൺ തിരിച്ചു വരും. എനിക്ക് പേടി. ഞാൻ വെക്കിട്ടാ.
വെക്കല് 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 ഒരു കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം തന്നിട്ട് വെയ്.
വെക്കും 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 വെക്കും. എന്താ പറ? എന്ത്
ഉമ്മ
എന്ത്
തന്നിട്ട് വെക്കാൻ
എന്ത്?
ഉമ്മ.
അയ്യ ഉമ്മ.
അത് മതി, അത് മതി, അത് മതി.
അത് ഞാൻ അങ്ങനല്ല
ഉമ്മ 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 ഉമ്മ
വിഷ്ണുവേട്ടാ, നിങ്ങൾ ബലൂണ് വീർപ്പിച്ച് കളിക്കാതെ പറ. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ പോയാ?
ഉമ്മ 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 ഉമ്മ.
അതെ.
മോളെ
അയ്യോ അയ്യോ അയ്യോ, ഞാൻ വെക്കണം വെക്കണം വെക്കണം.
മോളെ,
ആ ആ ആ ആ പോയച്ച് വന്നടി മക്കളെ.
അച്ചമ്മ,
ഏ
അച്ചമ്മയാ?
അല്ല
അച്ഛമ്മലല്ലേ പോയത്, ഞങ്ങളുടെ രണ്ടും കൂടെ അല്ലേ അമ്പലത്തിൽ പോയത്.
അച്ചമ്മ, കോവിൽ എന്തുണ്ട് വിശേഷം?
ആ കോവില് നല്ല വിശേഷം.
കൃഷ്ണേട്ടന് സുഖാണോ?
ഏ
കൃഷ്ണേട്ടനോ? കൃഷ്ണഭഗവാനല്ലേ എവിടെ ഇരിക്കണേ?
ആ
അതല്ല, കൃഷ്ണേട്ടൻ കോളേജ് ബസ് അന്വേഷിച്ചു പോകുന്ന വഴി
നീ എന്താ തെലുങ്ക് ഇവിടുത്തെ ഡബ് ചെയ്യണോ? നീ എന്താ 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 പറ്റി എന്താ നിനക്ക്?
ഞാൻ പഠിക്കായിരുന്നു അച്ഛാ, അപ്പൊ അതിന്റെ ഒരു ഫ്ലോയിൽ പറഞ്ഞതാ.
ആ
ഓ, പഠിച്ച് പഠിച്ച് ഓവർഫ്ലോ ആവല്ലേ മോളെ.
ആ പിന്നെ എങ്ങനെ നീ ആ അമ്പലത്തിൽ ചെന്നപ്പോ നിന്റെ ആ കൂട്ടുകാരി ഉണ്ടല്ലോ, അവിടെ പേരാ ദീപയോ, അവള് ഒരു ഫോണും പിടിച്ച് ശ്രീകോവിലിന് വലം വെക്കുന്നു. ഈ ഫോണിൽ സംസാരം തന്നെ ഫോൺ സംസാരം.
അതെ, ഞങ്ങൾ തൊഴാൻ കേറുമ്പോഴും ഫോണ്, ഇറങ്ങിയപ്പോഴും ഫോണ്, ഇരുപത്തിനാല് മണിക്കൂർ ആ പെണ്ണിന്റെ കയ്യിൽ ഫോണാ.
ആ
അതുകൊണ്ടാണല്ലോ നമ്മുടെ മക്കൾ നമ്മൾ ഫോൺ മേടിച്ചു കൊടുക്കാത്തത്.
അതെ,
പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവര് ഫോൺ ഇല്ലാണ്ട് പഠിക്കണം,
ആ
അതെ, അല്ലെങ്കിൽ എനിക്ക് ഫോണൊന്നും ഇഷ്ടമില്ല.
ശരിയല്ലേ?
അല്ലെങ്കിൽ ഈ ഫോണൊക്കെ എന്തിനാ?
അതന്നെ, ഒരു വീട്ടുകാരുടെ കൂട്ടം മറ്റൊരു വീട്ടിലും, മറ്റൊരു വീട്ടുകാരുടെ കൂട്ടം ഈ വീട്ടിലും, അതിനല്ലേ ഈ ഫോൺ ഉപയോഗിക്കുന്നത്.
അതെ, ഫോണുള്ളവര് വിളിച്ചു പറയും, നിന്റെ അമ്മ നേരിട്ട് എന്ന് പറയും.
ഏ
അമ്മയ്ക്ക് ഫോണില്ലല്ലോ. ഏ
മോള് പഠിക്കല്ലേ? പോയി ചെന്നിരുന്ന് പഠി
ആ
ആ മോള് പഠിച്ചോ, പഠിച്ച് വിളിക്കുകയാണ് കേട്ടാ, കുഴപ്പരുത് കേട്ടാ.
ആ ആ ഇല്ല.
ചെല്ല്.
ആ
ആ
പോയിക്കോ.
ആ
എന്നാടി
കൊച്ചുള്ളപ്പോ എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുത്, ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇൻസൾട്ട് ചെയ്തില്ലല്ലോ.
ഇൻസൾട്ട് അല്ല, ഇൻസൾട്ട് ചെയ്യരുത്.
ആ
അങ്ങനെ വലിയ മാന്യനൊന്നും ആവണ്ട.
ആ
നിങ്ങൾ അമ്പലത്തിൽ വെച്ചിട്ട് ആ അനുരാധ കണ്ടിട്ട് എന്തൊരു കൊഞ്ചലും കുഴയിലായിരുന്നു.
പിന്നെ അത് പഴയ ഒരു കൂടെ പഠിച്ചൊരു പെണ്ണിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കൊച്ചിലും കുഴയിലുമാണ്.
അത് സംസാരമൊന്നല്ലായിരുന്നു.
പിന്നെ സംസാരം അല്ലാണ്ട് സംസാരം ആണെങ്കിൽ ഞങ്ങളുടെ പരിചയക്കാരാണ് സംസാരിച്ച്.
പിന്നെ ആ അപ്പൊ നിങ്ങൾ കല്യാണം ആലോചിച്ചൊക്കെ?
അത് പണ്ടത്തെ കാര്യമല്ലേടി, കല്യാണം ആലോചിച്ചാണ്.
ആ
അന്നൊക്കെ ഈ ലെറ്ററിന്റെ പരിപാടിയാണ്.
ഉം ഉം
വീട്ടിൽ ലെറ്റർ പൊക്കി. ഫോണാണോ പ്രശ്നമില്ലായിരുന്നു. ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ലൈനായി ഇപ്പൊ ഞാൻ കെട്ടിയെന്നെ അവളെ.
ഓ, അപ്പൊ ഇപ്പൊ ഫോണുണ്ടല്ലോ, അപ്പൊ കെട്ടാലോ.
ഇപ്പോഴായിരുന്നു കെട്ടിയ. അന്ന് ലവ് ലെറ്റർ പിടിക്കൂലോടി.
അപ്പൊ നിങ്ങൾ കെട്ടും.
അല്ല ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒരു കാലം, അത് കഴിഞ്ഞു പോയില്ലേ ഇപ്പൊ.
എന്നൊരു കാര്യം ചെയ്, ഇപ്പൊ ഫോണുണ്ടല്ലോ, നിങ്ങൾ അങ്ങ് കെട്ടിക്കോ കേട്ടാ.
ആ ഓ നിസ്സാര കാര്യത്തിനാണ് ചുമ്മാ വഴക്കിടണത്.
അച്ഛൻ എന്തിനാ അച്ഛാ ചുമ്മാ എപ്പോഴും അമ്മ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കണത്?
ഒന്നുമില്ലടി, അവളെ അതൊരു രസമാണ്.
ആ
എന്തൊക്കെ പറഞ്ഞാലും ചിരിക്കണല്ലോ നല്ലെന്നുണ്ടല്ലോ, അവള് ദേഷ്യപ്പെടുന്ന കാണാൻ ഒരു ഭംഗിയാണ്.
ആ ആ ഉം.
ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയപ്പോ ഒരു രസമുണ്ടായി.
ആ
ഞാനിങ്ങനെ ചന്ദനം എടുക്കാനായിട്ട് പോവുകയാണ്.
ആ അച്ഛാ.
അപ്പൊ ഞാൻ ചന്ദനം എടുത്ത് വച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അവളും ചന്ദനം എടുക്കാനായിട്ട് അങ്ങോട്ട് എടുത്തപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എടുക്കരുത്. പേടിച്ചു പോയി പാവം, എടുത്തില്ല. കാരണം എന്താ, ഞാൻ എടുത്തിട്ടുണ്ടല്ലോ ഈ സാധനം.
അതന്നെ അച്ഛാ.
പിന്നെ രണ്ടാമത് അവിടെ നിന്ന് ഇവള് എനിക്ക് തൊട്ടു തരാൻ വേണ്ടി വിരലെ തോണ്ടി ഇങ്ങനെ തോണ്ടിക്കൊണ്ട് നേരെ ഇങ്ങോട്ട് തൊടരുത്.
ആ
അവള് തൊട്ടില്ല സാധനം, കാരണം ഞാൻ തൊട്ടിട്ടുണ്ടല്ലോ, അവള് പേടിച്ചു പോയി. പിന്നെ മൂന്നാമത് അവിടെ നിന്ന് അമ്പലത്തിന് വലവും വെച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു കടയെന്ന് ഒരാവശ്യവും ഇല്ലാതെ ഒരു ചീപ്പ് ഒരു സോപ്പ് എടുത്തു അവിടെ വെക്കേ. കാരണം നമ്മുടെ വീട്ടിൽ സാധനം ഉണ്ടല്ലോ, പിന്നെ അത് എടുക്കേണ്ട കാര്യമുണ്ടോ അല്ലേ?
ഇല്ല
അതാണ് നമ്മളങ്ങനെ പറയാനുള്ള കാര്യങ്ങൾ പറയും.
അച്ഛാ. പിന്നെ എന്നിട്ട് ആ ഫ്ലവർ വേസ് ഉണ്ടല്ലോ, അതെന്റെ റൂമിൽ കൊണ്ടുവയ്ക്കട്ടെ അച്ഛാ?
ആ ആ ഓ വേണോ വേണോ. അമ്മ ഇവിടെ ഓരോ സാധനങ്ങൾ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കഴിഞ്ഞാൽ പിന്നെ അവിടെ റിലേ അങ്ങ് പോകും.
ആ അതല്ലേ.
അവക്കത് ഇഷ്ടമല്ല, അതാണ് പ്രശ്നം.
എന്നാ കഴിക്കാം അച്ഛാ.
ആ എന്നാലും കഴിക്കാം,
ആ കഴിക്കാം.
കഴിക്കാം നമുക്ക്.
ആ.
എടീ ആ അവിടെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് ഞങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ട് വരാം.
തന്നെത്താനെ വിളമ്പി അങ്ങ് കഴിച്ചാ മതി.
ഓ പിണക്കം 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 പിണക്കം.
ആ
അയ്യടാ.
അമ്പലത്തറ അവളെ കണ്ടപ്പോ എന്തൊരു കുഴച്ചിലും പോലായിരുന്നു. എനിക്കറിയാം, മുമ്പ് കല്യാണ ആലോചനയായിട്ട് ചെന്നതാണേ, നടന്നില്ലല്ലോ. ഹലോ ഹലോ, ഇതാരുടെ ഫോണ്? ചന്ദ്രേട്ടന്റെ ഫോണല്ല, എനിക്കും മോൾക്കും ഫോണില്ല. എങ്ങനെ ഇവിടെ വന്ന്? ഓ, അമ്പലത്തറ.
അനുരാധ. ആ, രാവിലെ പറഞ്ഞല്ലോ ഫോണുണ്ടെങ്കി വിളിച്ചേനേന്ന്. മനസ്സിലായി. ഇന്ന് ഞാൻ അയാളെ ച അല്ലെങ്കിൽ ഞാനെന്തിനാ അവിടെ പോയി ചോദിക്കണത്? തുണ്ടി മുതൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, ഇവിടെ ഇരിക്കട്ടെ. ആ, അന്വേഷിച്ചു വരുമല്ലോ, ഇരിക്കട്ടെ, ഇതാവശ്യം വരും.
എന്താടി ചില സീരിയലിലെ ആർട്ടിസ്റ്റ് ഇരിക്കണ പോലെ ഇരിക്കുന്നു.
എന്തിനാ കഴിച്ചത്?
കഴിച്ച രണ്ട് ദോശ കഴിച്ച് നിനക്കവിടെ വിളമ്പി വെച്ചിട്ട് എടുത്ത് കഴിക്കണം.
അതല്ല, എന്തിനാ എന്നെ കല്യാണം കഴിച്ചത്?
പിന്നെ കല്യാണം കഴിച്ചത് ആ കൊച്ചകത്ത് നിൽക്കണം. ഞാൻ വല്ലതും പറയും ഇനി പറയണ.
മിണ്ടരുത്, തൊട്ടുപോര് തന്നെ.
ആ എന്താടി ഇത്?
ആ, സംസാരിക്കാനും വർത്താനം പറയാനൊക്കെ ആളുണ്ടല്ലോ.
ആ നീ ഉണ്ടല്ലോ വിനോദം. നിനക്ക് എന്താടി പറ്റിയത്? ഏ ഒന്നുമില്ലേ?
ഒന്നുമില്ല, ഇവിടെ എന്താ നടക്കണേന്ന് മാത്രമൊക്കെ അറിഞ്ഞാ മതി.
നീയല്ലേ ഇപ്പൊ നടക്കണം, ഞാനാണോ നടക്കണത്? ഏ ഏ ആ
ആ, ഇവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്.
ആണോ?
ആ,
ഏ കുഴപ്പമില്ല. നിനക്ക് എന്താ പറ്റിയെന്ന് പറ. നീ എന്താ
എനിക്കൊന്നും അറിയണ്ട, എനിക്ക് കാര്യങ്ങൾ മാത്രം അറിഞ്ഞാ മതി.
എന്താ നിന്റെ പ്രശ്നം അത് പറ.
ചന്ദ്രേട്ടൻ നടന്ന കാര്യം മാത്രം എന്നോട് പറഞ്ഞാ മതി.
ഞാൻ നടന്ന കാര്യം എന്തിനാ നിന്നോട് പറ? ഞാൻ എന്ത് നടന്നു എന്ന് പറ. എന്താണ് നിന്റെ പ്രശ്നമെന്ന് പറ. അല്ല ചുമ്മാ വാരി വലിച്ച് വഴക്കുണ്ടാക്കാൻ വരല്ലേ. ഞാനൊരു ആണാണ്, എനിക്ക് ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ട്.
ദേ, ഈ ഫ്ലവർ വേഴ്സിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല സംഭവമാണ്, ഒരെണ്ണം കൂടെ നാളെ മേടിച്ചു വെക്കണം.
ആ ആ അപ്പൊ ഒന്ന് പോരാ, ഒന്ന് പോരാ, മൂന്നും നാലും അഞ്ചും ഒക്കെ വേണം.
ഒരു കുഴപ്പമില്ല, നല്ല സാധനമാണ്. കണ്ടല്ലേ? ആ ഒന്ന് നാലെണ്ണം മേടിച്ചു വെച്ചോ. എന്താണ് നിനക്ക് പറ്റിയെന്ന് നീ പറ. എന്റെ പലതും പറയും ഞാൻ കേട്ടോ.
ഒരു കാര്യം ചെയ്, നിങ്ങൾ മൂന്നും നാലും ഫ്ലവർ വേഴ്സ് അങ്ങ് നിരത്തി വൈ, എന്നിട്ട് അതിന്റെ ഉള്ളിലൊക്കെ ദാണ്ട് ഇതുപോലൊരു കുന്ത്രാണ്ടങ്ങ് ഒളിപ്പിച്ച് വൈ.
ആ ആ ഫോണാ? ഓ സർപ്രൈസ് തരാൻ വേണ്ടി വെച്ചിരുന്നല്ലേ.
ആ, നിങ്ങൾക്ക് തരാം സർപ്രൈസ്.
ആ നാളെ എന്റെ പിറന്നാളാണെന്ന് നിനക്കറിയാലേ.
ആ,
ഇത് എന്താ നിന്റെ പ്രശ്നം എന്താന്ന് പറ.
ഇതെങ്ങനെ ഈ ഫോൺ വന്നു എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാ മതി.
ഈ ഫോൺ എങ്ങനെ വന്നെന്ന് എനിക്കെങ്ങനെ അറിയാം? ഇത് ഇവിടെ ഇരിക്കണ ഫോൺ, ഇത് ആരുടെ ഫോൺ?
ആഹാ, ആ
എനിക്ക് എന്റെ ആവശ്യത്തിന് എനിക്കൊരു ഫോൺ അകത്തിരിപ്പുണ്ട്, അതിന്റെ പാസ്വേഡും എല്ലാം നിനക്കറിയാം.
ആ അതെനിക്കറിയാം, പക്ഷെ ഈ ഫോൺ എനിക്കറിയില്ലല്ലോ.
ആ എപ്പോഴും വേണമെങ്കിലും നിനക്ക് തുറന്നു നോക്കാം. പിന്നെ എനിക്കെന്തിനാ വേറെ ഫോൺ? ഈ ഫോൺ എന്തിനാ എനിക്ക്? എനിക്ക് ആവശ്യത്തിന് ഫോൺ ഉണ്ടല്ലോ. നീ ചുമ്മാ ആവശ്യമില്ല എന്നെ തെറ്റിദ്ധരിക്കരുത്.
അത് ആവശ്യമില്ല, അതൊന്നല്ല. ഞാനിപ്പോ എവിടെയാ പോവാ?
നീ ഇപ്പൊ അകത്തോട്ട് പോണ അങ്ങോട്ട് പോക്കോ, പുറത്തേക്കാണ് പോണെങ്കിൽ അങ്ങോട്ട് പോക്കോ.
ആ, അപ്പൊ ഞാൻ പോണം, ഞാൻ പോണം.
പിന്നല്ല ഞാൻ എന്ത് പറയാനാണ്, ഞാൻ എന്ത് പറയും പിന്നെ?
നോക്കിക്കോ, ഞാൻ നിങ്ങൾക്ക് റീത്ത് വെച്ചിട്ടായിരിക്കും പോവാ.
ആണാ?
ആ, ഇതാരാന്നൊന്ന് എനിക്ക് അറിയണല്ലോ.
ഓഹോ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ.
എന്താ അമ്മ, എന്തമ്മ?
കുന്തം.
അച്ഛാ, എന്താ പ്രശ്നം?
ഏ ഒന്നുമില്ലടി, ഈ ഫോണേ എന്തുപറ്റി?
ഗ്യാസ് അച്ഛാ, ഒന്നുമില്ല
ആ, അത് ഇവിടെ ആയതുകൊണ്ട് കൊള്ളാം. അതിന് പൊതുസ്ഥലത്ത് വെച്ചാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും കേട്ടോ, ആഹാരം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
അച്ഛാ. ആ
ഈ ഫോൺ ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞ് ചുമ്മാ എന്റെ നേരെ മെക്കിട്ട് കയറുവാന്നേ, എന്തെങ്കിലും കാര്യമുണ്ടോ?
ആ അച്ഛാ, ഞാൻ എനിക്ക് തോന്നുന്നതേ
ആ അല്ലേ? ഏ അവക്ക് പ്രാന്താണ്, അല്ലാണ്ട് പിന്നെന്താ?
എന്താ അച്ഛാ?
അവക്ക് പ്രാന്താന്നേ, വെറുതെ രാവിലെ ഒരു ദിവസമായിട്ട്.
ആ അച്ഛാ, അച്ഛാ, അമ്മ പ്രാങ്ക് ചെയ്യണതാണ് അച്ഛാ, പ്രാങ്ക് ചെയ്യണത് അമ്മ.
ഏ എന്ന് വെച്ചാല്
എന്ന് വെച്ചാൽ നമ്മളീ പറ്റിക്കൂലേ അങ്ങനെ, എന്ന് വെച്ചാൽ നമ്മൾ ടി വിയിലൊക്കെ കാണൂലേ പറ്റിക്കണ പ്രാങ്ക് ചെയ്യണത്.
ആ ഓ ഓ ഓ ഓ ഓ ഓ ആ എന്നെ എന്നെ പറ്റിക്കാൻ വേണ്ടി എന്റെ അഭിനയം നോക്കിക്കോ നീ, എന്റെ അഭിനയം നോക്കി.
അപ്പൊ അച്ഛന് പണി തരാൻ വേണ്ടി പറ്റിക്ക. ആ ആ അതെ, ആ ആ
ഞാൻ പോവാ,
ആണോ?
ഞാൻ പോവാന്ന്.
പൊക്കോളൂ.
ആ ഇനിയെങ്കിലും തുറന്നു പറഞ്ഞോ.
എന്തോ എന്ത് തുറന്നു പറയാ? ഞാൻ തുറന്നു പറയട്ടെ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
പറ്റിയ അബദ്ധം. ആ ആ അതന്നെയാ ഞാനും ചോദിച്ചത് എന്താന്ന്.
ഈ ഇരിക്കണ ഫോൺ എന്റേതാണ്.
അയ്യോ പാവം.
അങ്ങനെ
പറ, രണ്ടാമത്തെ സത്യം തുറന്നു പറ.
ഈ ഫോൺ ഞാൻ അനുരാധയെ വിളിക്കാൻ ഉപയോഗിക്കുന്നു. അമ്പലത്തിൽ വെച്ചിട്ടുണ്ട്, അമ്പലത്തറ.
മതി, തൃപ്തിയായി.
അത് മാത്രമല്ല, അവളുമായിട്ട് ഞാൻ ഡെയിലി വാട്സപ്പ് കോൾ ചെയ്യും, ഡെയിലി ഫോണിലും വിളിക്കും, ഞാൻ വീഡിയോ കോളും ചെയ്യും.
ഓ അപ്പൊ സൗകര്യായി, വീഡിയോ കോളും ഉണ്ട്.
ആഹാ, വീഡിയോ കോളും ഉണ്ട്.
ആ
പറ,
പറ. ആ
എന്തിനീ സസ്പെൻസ് വെച്ചോണ്ടിരിക്കണത്? പൊട്ടിക്ക്.
എന്ത് പൊട്ടിക്കാൻ?
ഈ എന്റെ ഈ സസ്പെൻസ് വെച്ചോണ്ടിരിക്കാതെ പൊട്ടിക്ക്.
പൊട്ടിക്കേണ്ടതേ സസ്പെൻസ് അല്ല, നിങ്ങളുടെ ഈ ഫോണാ പൊട്ടിക്കേണ്ടത്.
ആ ഏ
ആ ഇന്നത്തോടെ ഞാൻ തീർത്തരാം നിങ്ങളുടെ ഫോൺ വിളി.
Prank prank prank.
ആ തീർത്തരാട്ടാ.
ആ
എന്താടി?
ഒന്നുമില്ല
ആ രണ്ടിലൊന്നും അറിയട്ടെ, എന്തായാലും ഞാൻ പോവും.
സത്യം പറ, എവിടെ ക്യാമറ വെച്ചേക്കണ?
ക്യാമറയാ?
ആ
ആ അത് വെച്ചവർക്കല്ലേ അറിയുള്ളൂ. നിങ്ങളുടെ ലീലാവിലാസങ്ങളൊക്കെ അവളെ കാണിക്കണമല്ലോ. ആ ഞാൻ മോള് നിക്കുന്നോണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ
അമ്മ പറഞ്ഞോ അമ്മ.
അല്ലേ?
ആരാ ഫോൺ എടുത്തെറിഞ്ഞത്? ആരാണ് ഫോൺ എടുത്തെറിഞ്ഞത്?
ഞാനാ അറിഞ്ഞത്.
അല്ല അല്ല അല്ല, ഞാനാ ഫോൺ എടുത്തത്. ഞാനാ ഈ വീട്ടിലെ ഗ്രഹനാഥൻ.
അല്ല, ഞാൻ ഞാൻ
എന്താ കാര്യം?
ആരാണ്?
ഞാനാ അറിഞ്ഞത്.
ആരാണ്?
ഇവിടെ ഞാനാണെന്ന് അറിഞ്ഞ എന്താ നീ ആരാ ഇതൊക്കെ എന്റെ ഒരു ഫോൺ എടുത്തെറിഞ്ഞതിന് നീ ആരാ ഇത് ഇവിടെ വന്ന് ചോദിക്കാനായിട്ട്?
ആരാണെങ്കിലും ഇതിന്റെ ഇ എം ഐ അടയ്ക്കണം. ഇതിന്റെ ഇ എം ഐ അടയ്ക്കണം. എന്റെ അഞ്ച് പൈസ ഇല്ല. മാസം മാസം ഇ എം ഐ അടച്ചോണം.
എടാ ഇതൊക്കെ പറയാൻ നീ ആരാടാ?
ഞാൻ ആരാണെന്ന്?
ആ
ഇത് എന്റെ ഫോണാണ്, മനസ്സിലായ?
ഇതെങ്ങനെ ഇവിടെ വന്നു?
ഹലോ, ഇത് ഞാൻ പറയണോ നീ പറയണോ? വാ. ഞാൻ നിങ്ങളുടെ മകളുടെ കാമുകനാണ്.
ഏ
അതായത് കോളേജിൽ പഠിക്കുന്ന ആളാണ്. ഞങ്ങൾ ഇഷ്ടത്തിലാണ്. ഇന്നലെ ഒരു ഫോൺ മേടിച്ചു കൊടുത്തു. അത് ആ ഫോൺ നിങ്ങൾ ആരും എടുത്ത് പുറത്തോട്ടെറിഞ്ഞു. ഞാൻ മതിലവിടെ നിന്നത് കൊണ്ട് ഇത് കണ്ടു, മനസ്സിലായോ? അല്ല, ഒരു കാര്യം പറയട്ടെ, ഇഷ്ടത്തിലായതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു മാസത്തിൻ്റെ അകത്ത് ഞാൻ അവളെ കല്യാണം കഴിക്കും. ഇതിവിടെ വെച്ച് പറയുകയാണ്, ഒറ്റ മാസം മതി, ഞാൻ കല്യാണം കഴിക്കും.
നീ ഞങ്ങളുടെ ആദാകുമില്ല, നീ കല്യാണം കഴിക്കുമല്ലേ?
ഞാൻ പ്രേമിച്ച് പ്രേമിച്ച് കല്യാണം കഴിക്കും.
എന്റെ
നിന്നെ കൊല്ലട്ടെ, ഞാൻ കൊല്ലട്ടെ.
അച്ഛാ അച്ഛാ അച്ഛാ, എൻ്റെ അടുത്ത് ക്ഷമിക്കച്ചാ, ആ പറ്റിപ്പോയച്ചാ. എങ്ങനെയുണ്ട് അച്ഛാ?
ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ പൊന്നു പോലെ നോക്കും, ഒരു കുറവും ഉണ്ടാക്കൂല. അയ്യോ, എന്നെ എന്തിനാ അടിച്ചത്?
ഒരു ഫോൺ മേടിച്ചിട്ട് ഒരു മാസത്തെ ഇ എം ഐ അടയ്ക്കാൻ രക്ഷയില്ലാത്ത നീയാണടാ ഇവളെ പൊന്നുപോലെ നോക്കണത്. ഇറങ്ങിപ്പോടാ.